Hi, good morning. SB അരുളേലാണ്. Morning പൊളിറ്റിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഇൻഫ്ലുവൻസർമാരുടെ ഒരു പൊളിറ്റിക്സിനെ കുറിച്ച് പറയാം. ഇന്നലെ നിങ്ങളൊരു വാർത്ത കണ്ടു കാണും. അതായത് കേരളത്തിലെ ഫാമിലി ഇൻഫ്ലുവൻസർമാരായിട്ട്, അതായത് ഇത്രയും അനുകരണീയരായിട്ടുള്ള മാതൃകാ ദമ്പതിമാർ നമ്മുടെ നാട്ടിലില്ല എന്ന നിലയ്ക്ക് ഫിലോക്കാലിയ എന്ന ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് മാരിയോ ജോസഫും gigi മാരിയോയും എന്നാ ദമ്പതികളായിരുന്നു. എന്നെ പോലുള്ള ഭർത്താക്കന്മാരൊക്കെ ഭാര്യമാരുടെ മുന്നിൽ നാണിച്ച് തലകുഴിക്കേണ്ടി വരും. അതായിരുന്നു ഇവരുടെ പ്രകടനം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു വാർത്ത വന്നപ്പോഴാണ് ഈ ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിച്ച് തകർക്കുന്ന ഈ മാതൃകാ ദമ്പതിമാർ യഥാർത്ഥ ജീവിതത്തിൽ എന്താണെന്ന് നാട്ടുകാർക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അതായത് ആ ദമ്പതിമാരുടെ ഒന്ന് രണ്ട് ഇൻഫ്ലുവൻസിങ് വീഡിയോ നിങ്ങളൊന്ന് കേൾക്കണം. ചിലപ്പോൾ ഭാര്യമാരൊക്കെ കേൾക്കുമ്പോൾ വീട്ടിലിരിക്കുന്ന ഭർത്താക്കന്മാരോട് തോന്നുന്ന പുച്ഛം എത്രമാത്രമായിരിക്കുമെന്ന് നിങ്ങൾ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടേ.
നമസ്കാരം ചേട്ടാ, ഇന്നത്തെ ലൈവില് ഞാൻ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത് ചേട്ടായോട്.
ഓക്കെ, എല്ലാ ലൈവിലുള്ളത് പോലെ.
അതെ,
ഓക്കെ, ഗുഡ്.
അതായത് പല സ്ത്രീകളും ചേച്ചിമാരും അനുജത്തിമാരും വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഭർത്താവ് എന്നെ ഒരുപാട് തല്ലുന്നുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, അതിനെന്താണ് പരിഹാരം? ഒരുപാട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, എനിക്ക് വേറൊരു ഓപ്ഷനില്ല, പോംവഴിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് ചേച്ചിയെ എന്ന് ചോദിച്ച് വിളിക്കാറുണ്ട്. ഈ തല്ലുന്ന ഭർത്താക്കന്മാരോട് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കുക?
തല്ലുന്ന ഭർത്താക്കന്മാരോട് ഇന്ത്യയുടെ നിയമം അറിയാത്തത് കൊണ്ടാണ് തല്ലുന്നതെന്നാണ് ഞാൻ ആദ്യം പറയാ.
അല്ല, നിയമം അറിഞ്ഞു കഴിഞ്ഞാൽ ബന്ധം അവിടെ കട്ടാവുകയാണ് ചെയ്യുന്നത്.
ഓ, നിയമത്തിന്റെ വഴിയെ പോയാൽ ഡൈവോഴ്സ് നടക്കുള്ളൂ.
വഴിയെ പോകാൻ താല്പര്യമില്ല. അതെ, തീർച്ചയായിട്ടും അത് താല്പര്യമില്ല. പക്ഷെ സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജീവിതകാലം മുഴുവൻ സഹിക്കുക എന്ന് പറയുമ്പോ
സഹിക്കണം. അങ്ങനെയല്ല. ഓക്കെ, ചോദ്യം വളരെ വ്യക്തമാണ്, എനിക്കും വ്യക്തമായി, നിനക്കുമായി, നമ്മളെ കേൾക്കുന്നവർക്കും. ഈ കഴിഞ്ഞ ഒരു 10-25 വർഷങ്ങളോളം ഇങ്ങനെ കൗൺസിലിങ്ങും ധ്യാനമൊക്കെ ആയി നടന്നിട്ട് എന്റെ അനുഭവത്തിൽ നിന്ന് ഈ ഭർത്താവ് തല്ലുന്നു എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്.
എന്താണ്
എന്തിനാ ഭർത്താവ് തല്ലാൻ തുടങ്ങിയെന്ന്? ഏത് സാഹചര്യത്തിലാണ് നിങ്ങളെ തല്ലിയെന്ന് ഞാൻ?
കാരണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ?
യെസ്, എന്തിനാണ്? കാര്യം വെറുതെ ഇപ്പൊ വഴി പോകുന്ന ഒരുത്തനെ പിടിച്ചിട്ട് തല്ലുവോ?
എന്തിനാ?
തല്ലില്ല.
ആ.
ഒരാളെ തല്ലണമെങ്കിൽ അയാൾ നമ്മളെ വെറുപ്പിക്കുന്ന എന്തോ ചെയ്തിട്ടുണ്ടെന്നല്ല നമ്മൾ കയറി തല്ലുള്ളൂ.
കേട്ടല്ലോ, ഭർത്താവിനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ, ഉമ്മ കൊടുത്തിട്ടുണ്ടോ, ചിരിച്ചിട്ടുണ്ടോ? 10-15 വർഷമൊക്കെ ദമ്പതിമാരായിട്ടൊക്കെ ജീവിക്കുന്നവർക്കറിയാം എല്ലാം അഡ്ജസ്റ്റബിൾ ആണ്. പരസ്പരം ഒരു ബോണ്ടിങ്ങിന്റെ പുറത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റബിൾ ആണ്. ഈ പറയുന്ന രീതിയിൽ സിനിമാറ്റിക് ആയിട്ട് ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിക്കാമെന്നതിനപ്പുറം ഒരു വ്യക്തിയെ കൊണ്ടുപോലും കൃത്രിമമായിട്ട് ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല. രണ്ട് വ്യക്തികളാണ്, രണ്ട് അഭിപ്രായങ്ങളുണ്ടാകാം, എതിരഭിപ്രായം ഉണ്ടാകാം. കാര്യം അത് ഉണ്ടാകണമെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. കാര്യം വ്യക്തികൾ തമ്മിൽ എതിരഭിപ്രായമില്ലെങ്കിൽ അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലെന്നാണ് അർത്ഥം. പരസ്പരം പറയുന്നതിന് തലയാട്ടുന്നെങ്കിൽ മറ്റൊരാൾ അഭിപ്രായമില്ലാത്ത പാവയാണ്. അപ്പോൾ എതിരഭിപ്രായം എന്തിനും ഏതിനും മറ്റേ ന്യായമില്ലാത്ത അന്യായമായ അഭിപ്രായം പറയുന്നവരെ കുറിച്ച് അതല്ല, പലയിടങ്ങളിലും അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്. ശരിയുടെ പക്ഷത്ത് ഒരുമിക്കുകയും അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ ചൂണ്ടിക്കാട്ടണം, അത് ജെനുവിനായിരിക്കണമെന്നൊരു അഭിപ്രായമുണ്ട്. അല്ലാതെ തർക്കിക്കാനും ജയിക്കാനും വേണ്ടി പറയുന്ന കാര്യത്തിനപ്പുറത്തേക്ക് അതിൽ ഞാൻ അഭിപ്രായം പറയാൻ ആളില്ല. ഞാൻ എല്ലാ കാര്യവും എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നായിരിക്കും പല കാര്യങ്ങളും എന്നെ രൂപപ്പെടുത്തുന്നോ അല്ലെങ്കിൽ ഞാൻ അതിനൊരു അഭിപ്രായം പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ നിലയ്ക്ക് നമ്മുടെ മാരിയോ ജോസഫും നമ്മുടെ gigi മാരിയോയും ചേർന്ന് പറഞ്ഞ ഈ ഇൻഫ്ലുവൻസിങ് ഒക്കെ കേട്ടതിന് ശേഷമാണ് ഇന്നലെ മനോരമയുടെ വാർത്ത. അതായത് ക്യാമറ അങ്ങോട്ട് ഓഫായി കഴിഞ്ഞാൽ ഈ മാരിയോമാരൊക്കെ എന്ത് ഉടായ്പാണെന്ന് ഈ ഇൻഫ്ലുവൻസർമാരെ കേട്ടിട്ട് കോരിത്തരിച്ചിരിക്കുന്ന ആൾക്കാരൊന്ന് മനസ്സിലാക്കണം. അതായത് 10 പൈസ വരെ ചെലവില്ല ഒരു ക്യാമറ അങ്ങോട്ട് ഓണാക്കി വെച്ചിട്ട് അഭിപ്രായം പറയാൻ. അതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്നുള്ള വാർത്ത നിങ്ങൾ കണ്ടല്ലോ. മണ്ടയടിച്ച് കീറിയത്, അതായത് ഭർത്താവുമായിട്ടുള്ള പ്രശ്നത്തെ തുടർന്ന് മണ്ടയടിച്ച് കീറി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു, അവരുടെ ഫോൺ തല്ലി പൊട്ടിച്ചു എന്നതിൻ്റെ പേരിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ആര്? ഭാര്യയുടെ കേസിൻ്റെ പുറത്ത്. അതായത് നേരത്തെ ഭർത്താവിനെ ചുംബിക്കാറുണ്ടോ, ചിരിക്കാറുണ്ടോ, ഉമ്മ കൊടുക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ച അതേ ജിജിയുടെ മണ്ടയടിച്ച് കീറിയിട്ട് അങ്ങേരെ എവിടെ മുങ്ങിപ്പോയിരിക്കുകയാണ്. ആ ശരി ശേഷം ഈ കേസുമായിട്ട് പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ലോകത്ത് എല്ലാ മനുഷ്യരും കംപ്ലീറ്റ് അല്ല. ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവർ മിസ്റ്റേക്കുകൾ ഉണ്ടാകും. കാര്യം രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. പ്രവർത്തിക്കുന്ന മനുഷ്യന് മിസ്റ്റേക്ക് ഉണ്ടാക്കും. ഒരു കാര്യത്തിലും അഡ്ജസ്റ്റബിൾ അല്ല, അല്ലെങ്കിൽ ഒരു കാര്യത്തിലും പ്രവർത്തിക്കാത്ത മനുഷ്യർക്കാണെങ്കിൽ ഒരു തെറ്റും ഉണ്ടാവില്ല, മാതൃകാ പുരുഷന്മാരായിരിക്കും. അതിനപ്പുറത്തേക്ക് ഈ ഇൻഫ്ലുവൻസർമാർ പറയുന്നത് പോലെ സിനിമാറ്റിക്കായിട്ട് ഈ ലോകത്ത് പച്ചയായ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. ഇവരെയൊക്കെ കണ്ടിട്ട് സ്വന്തം വീട്ടിലിരിക്കുന്നവരെ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ സ്വമേധയാ എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ കുഴി തോണ്ടുകയാണ് ചെയ്യുന്നത്. ഇൻഫ്ലുവൻസർമാർക്കെന്ന് പറഞ്ഞാൽ ക്യാമറ ഓഫായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിൻ്റെ യാഥാർത്ഥ്യമാണ് നിങ്ങൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത്. കണ്ടില്ലേ, തലയൊക്കെ പൊട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഇവർ തമ്മിൽ എന്തെന്ന് പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടാണ് വീട്ടിൽ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്നവർ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ആൾക്കാരുടെ മുന്നിൽ ഇൻഫ്ലുവൻസർമാരാണ് ദാമ്പത്യ പ്രശ്നങ്ങൾ തീർക്കാൻ നടക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വന്തം ദാമ്പത്യ പ്രശ്നമേ തീർക്കാൻ ശേഷിയില്ല, പക്ഷേ നാട്ടുകാരുടെ പ്രശ്നം തീർക്കാൻ നടക്കുന്നു എന്ന് പറയുന്ന ഈ വിടുവായത്തരങ്ങളെയൊക്കെ കാണുമ്പോൾ കണ്ണടച്ച് വിശ്വസിക്കുന്നവർ മനസ്സിലാക്കുക, പൈങ്കിളി വർത്തമാനങ്ങൾ, പഞ്ചാര വർത്തമാനങ്ങൾ, മധുരം പുരട്ടിയ വാചകങ്ങളിലൂടെയൊക്കെ നിങ്ങളോട് സംസാരിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ കാപട്യങ്ങളാണ്. അതൊക്കെ ഒരുതരം അഭിനയങ്ങളാണ്, കൃത്രിമത്വമാണ്. അതിനപ്പുറത്തേക്ക് യഥാർത്ഥ ജീവിതം കൊണ്ട് നിങ്ങളെ ബോധ്യപ്പെടുത്തണം. എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇതാണ്, അത് നാക്കുകൊണ്ട് പറയാൻ ആരെക്കൊണ്ടും കഴിയും. പക്ഷേ പ്രവൃത്തി പഥത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്ന മനുഷ്യരെ വേണം വിശ്വസിക്കാൻ. അല്ലെങ്കിൽ ഇതുപോലുള്ള മാരിയോമാരുടെ ഉടായ്പകളിലൊക്കെ വിശ്വസിച്ച് സ്വന്തം വീട്ടിൽ അതിൻ്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി യഥാർത്ഥ ദമ്പതിമാർ ഇതാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് നിങ്ങളുണ്ടാക്കിയ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുകയല്ലാതെ നഷ്ടപ്പെട്ടു പോയ സമയങ്ങളൊന്നും തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്ന് മാത്രമാണ് ഈ ഇൻഫ്ലുവൻസർമാരുടെ പൊളിറ്റിക്സ് കൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇൻഫ്ലുവൻസർമാരെന്ന് പറഞ്ഞാൽ 10 പൈസ ചെലവില്ലാതെ നാവ് കൊണ്ട് ഡയലോഗ് അടിക്കുക എന്നുള്ളതാണ്. അത് കേട്ട് ഇത്രയും കാലം അവരുടെ ഫോളോവേഴ്സായി അതിന് പിന്നാലെ സഞ്ചരിച്ചവർ നിങ്ങൾ എത്ര മൂഢന്മാരായിരുന്നു എന്നതിൻ്റെ യഥാർത്ഥ തെളിവാണ് ഇന്നലെ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു വന്നതും ആശുപത്രി കേസും ഉൾപ്പെടെയുള്ള ആ വാർത്തകളെന്ന് പറയേണ്ടി വരികയാണ്. അപ്പോൾ ഇൻഫ്ലുവൻസർമാരുടെ ചതിക്കുഴിയിൽ ചെന്ന് പെടരുത്. ഉള്ളത് കൊണ്ട് വളരെ സംതൃപ്തരായി ജീവിക്കുക എന്ന് മാത്രമേ ഉപദേശിക്കാനുള്ളൂ. അപ്പോൾ ബൈ, മറ്റൊരു വിഷയമായിട്ട് കാണാം.